അമേരിക്കയുടെ അനുഗ്രഹാശിസുകളോടെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ കരുതിയത് ആദ്യത്തെ ഒരു ആക്രമണവും തൊട്ടു പിന്നാലെയുള്ള അമേരിക്കയുടെ ഭീഷണിയും കൂടിയാകുമ്പോൾ ഇറാൻ വലിയ സമ്മർദ്ദത്തിലാകും, ഒടുവിൽ ഒത്തുതീർപ്പിലേക്ക് വരും, കരാറിൽ ഒപ്പിടും, സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പ് പറയുമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇറാൻ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ലെന്ന് മാത്രമല്ല, നിലപാടിൽ ഉറച്ച് ആക്രമണത്തിന് അതേ തൂക്കവും വലിപ്പവുമുള്ള പ്രത്യാക്രമണം നടത്തി അവരെ ഞെട്ടിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ദിവസം നേരിടേണ്ടി വന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഇറാൻ ആക്രമണത്തിന്റെ മൂർച്ചയും കാഠിന്യവും ഒക്കെ വർദ്ധിപ്പിച്ചത് ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ ഭാവിയിൽ അപകടത്തിലാകുമോ എന്ന ഭീതി പൊതുവിൽ ഉയർത്തി. അതിനുള്ള കാരണം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇറാന്റെ കയ്യിൽ എത്രത്തോളം ആയുധങ്ങൾ ഉണ്ട് എന്നോ അത് എവിടേക്കാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നോ ഒന്നും ലോകത്തിന് ഒരു പിടുത്തവുമില്ലാത്തത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ അധികം വൈകാതെ വ്യോമ പ്രതിരോധ ശേഷി ക്ഷയിച്ച് ഇസ്രായേലിന് വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്ന ഭയം പൊതുവിലുണ്ടായിരുന്നു. ഈ ഭയം അതിൻ്റെ മൂർധന്യത്തിലെത്തിയപ്പോഴാണ് ഇസ്രായേലിന്റെ നിരന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അമേരിക്ക ഏറ്റവും ചെലവേറിയ, ഏറ്റവും പ്രഹരശേഷിയേറിയ ആക്രമണം തന്നെ ഇറാനിലേക്ക് അഴിച്ചുവിട്ടത്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾ ഇറാന് നേരെ നടത്തിയിട്ടും ഇസ്രായേലിന് യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇനിയും ഇങ്ങനെ യുദ്ധം നീണ്ടുപോയാൽ അത് ഇസ്രായേലിന്റെ വലിയ തകർച്ചയിലേക്കും പ്രത്യാക്രമണങ്ങൾ അതിരൂക്ഷമാക്കുന്നതിലേക്കും എത്തുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പത്താം ദിനം അമേരിക്ക പൊടുന്നനെ ഇടപെട്ടത്. ഈ ഇടപെടലാകട്ടെ അമേരിക്കയുടെ ഉള്ളിലെ വലിയ ഭീതി വെളിപ്പെടുത്തുന്നതാണ് എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. കാരണം അമേരിക്ക തങ്ങളുടെ യുദ്ധ ചരിത്രത്തിൽ ഏറ്റവും ഭയാനകമായതും ചെലവേറിയതുമായ ആക്രമണമാണ് ഇറാനു നേരെ നടത്തിയത്. ഇത്രയും വലിയ ഒരു ആക്രമണം ഇറാൻ എന്ന താരതമ്യേന ചെറുത് എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്തിന് നേരെ നടത്തണമെങ്കിൽ അത്രയേറെ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ഭയക്കുന്നുണ്ട്, ഭയന്നിരുന്നു എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ എന്ന് പറയുന്ന അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും മൂല്യമുള്ള വിമാനങ്ങൾ, ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാനിലേക്ക് അമേരിക്ക ആക്രമണം നടത്തിയത് എന്ന് പറയുമ്പോൾ തന്നെ ആ ആക്രമണം അത്രയധികം അത്യന്താപേക്ഷിതമാണ് എന്ന് അമേരിക്ക തോന്നിയത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്. ആ വിമാനത്തിൻ്റെ, ആ ബോംബർ വിമാനത്തിൻ്റെ മൂല്യം എത്രയാണെന്നറിയാമോ? പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി ഇന്ത്യൻ രൂപ, അതായത് ഇരുന്നൂറ്റി പത്ത് കോടി ഡോളർ വിലയുള്ള ഒരു വിമാനമാണ്. അങ്ങനെ ആറ് വിമാനങ്ങളാണ് പസഫിക് സമുദ്രത്തിലെ ഗ്വാം എന്ന് പറയുന്ന അവരുടെ വ്യോമത്താവളത്തിൽ നിന്ന് ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങിയത്. അത് ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇത് പ്രയോഗിച്ചു. O M P bunker buster ബോംബുകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഹരശേഷി കൂടിയ ഏതാണ്ട് പതിമൂവായിരം കിലോയോളം തൂക്കമുള്ള ബോംബുകളാണ് തുടർച്ചയായി ഈ ഫോർദോ ആണവ നിലയം എന്ന് പറയുന്ന ഇറാന്റെ ഭൂമിക്കടിയിലുള്ള ആണവ നിലയത്തിലേക്ക് വിക്ഷേപിച്ചത്, അല്ലെങ്കിൽ നിക്ഷേപിച്ചത്. അതുകൊണ്ട് ആ ആണവ നിലയത്തിന് എത്രത്തോളം കേടുപാടുകൾ ഉണ്ടായി എന്ന കാര്യത്തിൽ ഇപ്പോഴും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഒരു സ്ഥിരീകരണവുമില്ല. ഇറാൻ പറയുന്നത് ആണവ പരീക്ഷണങ്ങളെ അല്ലെങ്കിൽ ആണവ പരിപാടികളെ ഇത് ബാധിച്ചിട്ടില്ല എന്നാണ്. എന്തായാലും ഈ ആക്രമണം ഇത്രയും കഠിനമാക്കാൻ കാരണം ഈ ബങ്കർ ബസ്റ്റർ ബോംബർ ബോംബറുകൾക്ക് പോലും അല്ലെങ്കിൽ ബോംബുകൾക്ക് പോലും ഒറ്റയടിക്ക് നശിപ്പിക്കാൻ കഴിയാത്തത്ര സുരക്ഷിതമായാണ് ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങൾ കൊണ്ടുപോയിരുന്നത്. അതായത് ഒരു അറുപതടി താഴ്ചയിലേക്ക് തുളച്ചു കയറിയതിന് ശേഷമാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പൊട്ടിത്തെറിക്കുക. അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അറുപതടി താഴെ ചെന്നതിന് ശേഷം ഈ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ അടിയിലുള്ള കേന്ദ്രങ്ങളൊക്കെ തകരുന്നു. ഇതാണ് ആ ബോംബറിന്റെ ആ ബോംബുകളുടെ ഒരു കൺസെപ്റ്റ്, ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ കൺസെപ്റ്റ് അതാണ്. അപ്പോൾ ഈ ബോംബുകൾ അറുപതടി താഴ്ചയിലേക്ക് പോയി പൊട്ടിത്തെറിച്ചാൽ പോലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിക്കാത്ത സാഹചര്യമാണ്. കാരണം അത് തൊണ്ണൂറടിക്കും താഴേക്ക് ആഴത്തിൽ കിടക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ആറെണ്ണം അമേരിക്ക ഒന്നിച്ച് തുടരെ തുടരെ ഒന്നിനു പിറകെ ഒന്ന് എന്ന രീതിയിൽ പ്രയോഗിച്ചത്. അതുകൊണ്ട് എത്രത്തോളം ഗുണമുണ്ടായി അമേരിക്കയ്ക്ക് ഇസ്രായേലിന് എന്ന കാര്യം ഇനിയും കാത്തിരുന്ന് കാണണം. അതിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടും ഇറാൻ തോൽവി സമ്മതിച്ചിട്ടില്ല, തോറ്റതായി പറഞ്ഞിട്ടില്ല, ഒരു ഒത്തുതീർപ്പിനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് വലിയ ഭീതി ജനിപ്പിക്കുന്ന കാര്യം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയ്ക്ക് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് ഇറാൻ അവരുടെ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് കൊടുത്ത പ്രഹരം ഒന്ന്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ തകരാറിലായിട്ടില്ല, ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഒരു ഒത്തുതീർപ്പിനോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കോ ഉപാധിരഹിതമായ കീഴടങ്ങലിനോ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നു. ഇത് ട്രംപിനുള്ള ഏറ്റവും വലിയ പ്രഹരമാണ്. കാരണം ഇത്രയും മൂല്യമേറിയ, ഇത്രയും ചെലവേറിയ, ഇത്രയും വലിയൊരു ഓപ്പറേഷൻ, ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ആക്രമണം അമേരിക്ക ഇറാന് നേരെ നടത്തിയിട്ടും അവർ പറയുകയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വഴിപ്പെടില്ല, കീഴടങ്ങില്ല എന്ന്. I R G സിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉടൻ തന്നെ ഇറാൻ ആരംഭിച്ചു. ഇസ്രായേലിലെ ഹൈഫ, അതുപോലെ തന്നെ ടെൽ അവീവ്, മറ്റ് ചില നഗരങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഇസ്രായേലിന് നേരെ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ ഭൂമിയിൽ പതിച്ച് വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായി. ഇസ്രായേലിൽ വലിയ ആൾനാശം ഉണ്ടാകാത്തതിന് കാരണം ഇങ്ങനെയൊക്കെയുള്ള ആക്രമണങ്ങൾ ഇറാൻ നടത്തുമെന്ന് കരുതി ജനങ്ങളെ മുഴുവൻ പൂട്ടിയിട്ടിരിക്കുകയാണ്. ബങ്കറുകളിൽ, ഷെൽട്ടറുകളിൽ ഒക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ് ജനങ്ങളെ. അവിടെ സ്കൂളുകൾ മുഴുവൻ അടച്ചിരിക്കുകയാണ്. മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി എല്ലാ പ്രദേശങ്ങളും അടച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഇസ്രായേലെമ്പാടും കൂട്ടത്തോടെ സൈറണുകൾ മുഴങ്ങുകയാണ്. അപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്നൊരു വലിയ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ജനങ്ങളെല്ലാം പൂട്ടി വെച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ ആൾനാശം ഉണ്ടാകാത്തത്. പക്ഷേ കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബെൻഗുരിയൻ എയർപോർട്ട് അടച്ചിട്ടിരിക്കുന്നു. ഇസ്രായേൽ അവരുടെ വ്യോമപാത അടച്ചു. അതുപോലെ തന്നെ ബയോടെക്നോളജി ഗവേഷണ കേന്ദ്രങ്ങൾ അടച്ചു. അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായതായി ഇറാൻ പറയുന്നു. അങ്ങനെ പല മേഖലകളിലേക്കും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരേ സമയം നിരന്തരമായ ആക്രമണങ്ങളാണ് ഉണ്ടായത്. ഈ ടെല്ലവീവ്, ജെറുസലേം, ഹൈഫ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഒരേ സമയം മിസൈലുകൾ പതിപ്പിക്കുകയാണ് ഇറാൻ ചെയ്തത്. ഖൈബർ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തിയേറിയ മിസൈലുകൾ പ്രയോഗിക്കു പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹെർമഹ്ഷർ ഫോർ എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ പേലോഡ് താങ്ങാൻ കഴിയുന്ന അത്രയും ഭാരമുള്ള ബോംബുകൾ കൊണ്ടുപോകാൻ കഴിയുന്ന മിസൈലുകൾ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇറാൻ അതിനൂതനമായ ആയുധങ്ങൾ, മാരകമായ ആയുധങ്ങൾ വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ അത് അമേരിക്കയുടെ പ്രതീക്ഷകൾക്കുള്ള വലിയ പ്രഹരം തന്നെയാണ്. അമേരിക്കയ്ക്കുള്ള ഡയറക്റ്റ് തിരിച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം. കാരണം അമേരിക്ക പ്രതീക്ഷിച്ചതല്ല സംഭവിക്കുന്നത്. ഇറാനിൽ ആണവ കേന്ദ്രങ്ങൾ പരിപൂർണമായി തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോൾ ഇറാൻ പറയുന്നു അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. എന്നാൽ അങ്ങനെ സംഭവിച്ചു എന്നതിൻ്റെ പൂർണ്ണമായ തെളിവുകൾ എന്തെങ്കിലും നൽകാനായിട്ട് അമേരിക്കയുടെ പക്കലില്ല. ഇപ്പോൾ രണ്ട് രണ്ട് ആണവ കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു, ചില വാർത്തകളിൽ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഫോർദോ ആണവ കേന്ദ്രം എന്നത് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇനി അങ്ങനെ കഴിഞ്ഞാലും, ഈ ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടാലും ഇറാനെ മുട്ടുകുത്തിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അമേരിക്ക പോകുന്നില്ല. ഇറാൻ ശക്തമായി തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെ കാര്യങ്ങളെ പോയിന്റ് ഔട്ട് ചെയ്ത് ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ജി സി സി രാഷ്ട്രങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയും ഇപ്പോൾ അമേരിക്ക മുന്നിൽ കാണുന്നുള്ളൂ. ഇറാഖിലെ സൈനിക താവളങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. ജി സി സി രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളിൽ നിന്ന് പരമാവധി ആളുകളെ അമേരിക്ക ഒഴിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അമേരിക്കയുടെ ഭയം കൊണ്ടാണ്. അതായത് ഇറാനെ ഇത്രയൊക്കെ ആക്രമിച്ചിട്ടും ഇറാൻ തിരിച്ചടിക്കുന്നുണ്ടെങ്കിൽ അതീവ ഗുരുതരമാണ് സാഹചര്യം, കനത്ത പ്രഹരമാണ് ഏറ്റുവാങ്ങിയത് തിരിച്ച് എന്ന് അമേരിക്ക വിലയിരുത്തുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. എന്തായാലും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇറാൻ പറയുമ്പോൾ തുടർച്ചയായ ആക്രമണങ്ങൾ ഇനി ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹോർമുസ് കടലിടുക്കിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് അതുവഴിയുള്ള സകല സഞ്ചാരവും കപ്പലുകളുടെ സഞ്ചാരവും നിർത്തിവെക്കപ്പെടാവുന്ന രീതിയിൽ ഇറാൻ ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കും കാര്യങ്ങളെ എത്തിക്കും. അതേസമയം ഇസ്രായേൽ ഇറാന് നേരെ ഇസ്രായേലും ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇറാന്റെ വിവിധ നഗരങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്ന ഭീഷണിയും ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പലരും പറയുന്നു ഇറാൻ തീർന്നു എന്ന് പറയുന്നു, ഇറാൻ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. അമേരിക്കയുടെ ആക്രമണത്തോടു കൂടി ഇനി കീഴടങ്ങുകയാണ് ഇറാന്റെ ഏക ലക്ഷ്യം, അല്ലെങ്കിൽ ഇറാന് രക്ഷപ്പെടാനുള്ള ഏക പോംവഴി ഇറാൻ കീഴടങ്ങുക എന്നതാണ്, ഇറാൻ അതിലേക്ക് പോവുകയാണ് എന്ന് ചില മലയാളം യൂട്യൂബ് ചാനലുകളിലൊക്കെ കണ്ടു. പക്ഷേ ഒരിക്കൽ പോലും ഇറാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങില്ല എന്ന് ഇറാൻ ഒന്നുകൂടി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് മറ്റൊരു കാര്യം കൂടി അല്പസമയം മുമ്പ് പറഞ്ഞു.
ഇറാന് ആക്രമണം അവസാനിപ്പിക്കാനുള്ള ഒരു അവസരമാണിപ്പോൾ. യുദ്ധം നിർത്താനുള്ള സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തോടു കൂടി ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങോട്ട് സമാധാനത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കീഴടങ്ങാം. ആ കീഴടങ്ങൽ ഉണ്ടായാൽ ഇനി അങ്ങോട്ട് സമാധാനമായിരിക്കും. അതിനുള്ള സമയം നിങ്ങൾക്കുണ്ട് എന്ന് ട്രംപ് ഒരു ഓഫർ പോലെ ഇറാന് മുന്നിലേക്ക് ഒരു നിർദ്ദേശം വെച്ചു. ഇറാൻ ഉടനെ തിരിച്ചടിച്ചത് ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങില്ല, ഞങ്ങൾ ഒരു കാരണവശാലും ഉപാധിരഹിതമായ ഒരു കീഴടങ്ങലിന് തയ്യാറല്ല എന്നാണ്. അതായത് ഇറാന്റെ പരമാധികാരിയായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനേയി തൻ്റെ അടുത്ത പിന്തുടർച്ചക്കാരെന്ന നിലയിലേക്ക് അധികാര കൈമാറ്റം നടത്തുന്നു എന്ന് വാർത്തകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, I R G സിയും അവരുടെ പുതിയ തലവനിലൂടെ പുതിയ ഓപ്പറേഷനുകളിലേക്ക് കടക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഇതുവരെ യുദ്ധത്തിൽ ഉപയോഗിക്കാതിരുന്ന പുതിയ രണ്ട് മിസൈലുകൾ, ഖൈബർ മിസൈലുകളും അതുപോലെ തന്നെ മറ്റൊരു ഹെർമഷർ ഫോർ എന്ന് പറയുന്ന പേലോഡ് കപ്പാസിറ്റി വളരെയധികം കൂടിയൊരു മിസൈലും ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നു. തുടർച്ചയായി ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് എന്താണ്? ഇറാൻ കീഴടങ്ങുമെന്നാണോ? ഇറാൻ തീർന്നുവെന്നാണോ? പ്രേക്ഷകർ പറയുക, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇറാൻ ഇത്രയധികം കാര്യങ്ങൾ ഒന്നിച്ച് നടത്തുകയും ഇസ്രായേലിന് നേരെ ഒരു തിരിച്ചടി സ്പോട്ടിൽ തന്നെ കൊടുക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അത് ഇറാൻ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് എൻ്റെ ബോധ്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ പോരാട്ടം തുടങ്ങി, അല്ലെങ്കിൽ വീണ്ടും ഇതുവരെ എങ്ങനെയാണോ പോയത് അതിനേക്കാൾ കുറെ കൂടി ശക്തമായ പ്രതികാരത്തോടു കൂടി ഇറാൻ മുന്നോട്ട് പോകുമെന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് ഇറാൻ എന്തൊക്കെ ചെയ്തു കൂട്ടും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇസ്രായേലിന് കനത്ത പ്രഹരം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അമേരിക്കയ്ക്കും കനത്ത പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. ഇറാൻ ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് ഭീ എന്ന ഉറപ്പുണ്ടെങ്കിൽ അമേരിക്ക പിന്നെ എന്തിനാണ് പശ്ചിമേഷ്യയിൽ അവരുടെ സൈനിക താവളങ്ങളിൽ നിന്ന് ഇവാക്വേഷൻ നടത്തുന്ന ആളുകളെ കൊണ്ടുപോയത് കൊണ്ടുപോകുന്നത് എന്നുള്ള ചോദ്യവും അവിടെ തന്നെ നിൽക്കുന്നു. എന്തായാലും ഇസ്രായേലിന്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നത് ഈ യുദ്ധത്തെ വല്ലാത്ത രീതിയിൽ മാറ്റിയിട്ടുണ്ട്. ഇതൊരു രൂക്ഷമായ പോരാട്ടമായി അല്ലെങ്കിൽ യുദ്ധമായി മാറിക്കഴിഞ്ഞു. ഇനി ഇറാന് ഇറാനൊപ്പം റഷ്യയും ചൈനയും അടങ്ങുന്ന അവരുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രങ്ങൾ ഒപ്പം ചേരുമോ, എന്താണ് അവരുടെ നിലപാട്, അവരേത് രീതിയിലായിരിക്കും ഈ യുദ്ധത്തിൽ ഇറാനൊപ്പം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഇതൊരു മഹായുദ്ധമായി മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. ഹോർമുസ് കടലിടുക്കിലേക്കൊക്കെ ഇറാന്റെ നടപടികൾ ഉണ്ടായാൽ ഒരു കാരണവശാലും പിന്നെ സമാധാനമുണ്ടാകില്ല. സാമ്പത്തികമായൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇന്ധനവില കുതിച്ചുയരും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വലിയ വലിയ ഡാമേജുകൾ പശ്ചിമേഷ്യയ്ക്കും അതുപോലെ തന്നെ ലോകക്രമത്തിനും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഗുരുതര സാഹചര്യം, ആ സംവിധാനം അങ്ങനെ തന്നെ തുടരുകയാണ്. അതിനപ്പുറം ഇറാൻ ശക്തമായ പ്രതികാരം ആരംഭിച്ചു കഴിഞ്ഞു എന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഇനി തിരിച്ചടികൾ ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്.